യൂത്ത് കോൺഗ്രസ് പരിപാടിയിൽ നിന്ന് വിട്ടുനിന്ന ചാണ്ടി ഉമ്മനെ പ്രതിഷേധമറിയിച്ച് kozhikode DCC. ചാണ്ടി ഉമ്മനെ DCC ഓഫീസിലേക്ക് വിളിച്ചു വരുത്തിയാണ് അധ്യക്ഷൻ പ്രവീൺ കുമാർ അതൃപ്തി അറിയിച്ചത്. ഷാഫി പറമ്പിൽ വിഭാഗം നടത്തുന്ന പരിപാടിയിൽ നിന്ന് ടി സിദ്ദിഖ് വിഭാഗം ഇടപെട്ട് ചാണ്ടി ഉമ്മനെ തടഞ്ഞുവെന്നാണ് ആരോപണം. പരിപാടിയിലേക്ക് ക്ഷണിച്ചില്ലെന്ന ചാണ്ടി ഉമ്മന്റെ വാദം സൗത്ത് നിയോജക മണ്ഡലം പ്രസിഡന്റ് PP Ramees തള്ളി.
kozhikode ജില്ലയിൽ ഷാഫി പറമ്പിൽ MK Raghavan കൂട്ടുകെട്ടിൽ വളർന്നുവരുന്ന പുതിയ ഗ്രൂപ്പിന്റെ ഭാഗമാണ് യൂത്ത് കോൺഗ്രസ് സൗത്ത് നിയോജക മണ്ഡലം കമ്മിറ്റി. നഗരസഭയ്ക്കെതിരെ സൗത്ത് മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച സമ്പർക്ക പരിപാടിയിൽ chandy oommen പങ്കെടുക്കേണ്ടതായിരുന്നു. രാവിലെയാണ് chandy oommen അസൗകര്യം അറിയിച്ചത്. നഗരത്തിലുണ്ടായിട്ടും പരിപാടിയിൽ എത്താതിരുന്നതിൽ സംഘാടകർ DCCയെ പരാതി അറിയിച്ചു. പിന്നാലെ ചാണ്ടി ഉമ്മനെ DCC ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി DCC അധ്യക്ഷൻ പ്രതിഷേധമറിയിച്ചു. പരിപാടിയിൽ പങ്കെടുക്കാൻ ആവശ്യപ്പെട്ടുവെന്ന DCC പ്രസിഡന്റിന്റെ വാദത്തെ chandy oommen തള്ളി.
ഇതൊരു ഏറ്റ പരിപാടിയല്ല. ഈ പരിപാടിക്ക് തന്നെ പ്രസിഡന്റ് വിളിച്ചിട്ടുമില്ല, ഈ മണ്ഡലം പ്രസിഡന്റ്.
ചാണ്ടി ഉമ്മന്റെ വിശദീകരണം തള്ളി പരിപാടിയുടെ സംഘാടകരായ യൂത്ത് കോൺഗ്രസ് സൗത്ത് നിയോജക മണ്ഡലം കമ്മിറ്റി രംഗത്തെത്തി.
ഞങ്ങൾ ഈ പരിപാടിയിൽ chandy oommen MLAയും MA Haridas മുൻ MPയുമാണ് ഞങ്ങൾ ഇന്നത്തെ പരിപാടിക്ക് ക്ഷണിച്ചത്. ഞങ്ങൾ ക്ഷണിച്ചിട്ട് ഒരാഴ്ചക്ക് മുകളിലായി.
ഗ്രൂപ്പ് പോരിന്റെ കെടുതികളെക്കുറിച്ച് കോഴിക്കോടെത്തിയ VM Sudheeran നേതാക്കളെ ഓർമ്മപ്പെടുത്തി. ടി സിദ്ദിഖിന് നിർണായക സ്വാധീനമുണ്ടായിരുന്ന സൗത്ത് മണ്ഡലം ഷാഫി പിടിച്ചെടുത്തതിൽ ജില്ലയിൽ കടുത്ത അതൃപ്തി പുകയുന്നുണ്ട്. Reporter, Kozhikode.